Vadakkanchery silk ഗാർഡനിൽ തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four.
Cancer ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന വീട്ടമ്മ സഹായം തേടുന്നു. വെള്ളറക്കാട് മണ്ണാംകുന്നിൽ താമസിക്കുന്ന അമ്പത്തിരണ്ട് വയസ്സുള്ള ലക്ഷ്മിയാണ് ചികിത്സയ്ക്കായി ഉദാരമതികളുടെ സഹായം തേടുന്നത്.
തിച്ചൂർ മുളയങ്കാവിന് സമീപമായിരുന്നു ലക്ഷ്മിയുടെ വീട്. അസുഖം ബാധിച്ച് ചികിത്സയിലായതിനാൽ ഇപ്പോൾ വെള്ളറക്കാട് മണ്ണാങ്കുന്നിലുള്ള മകളോടൊപ്പമാണ് കഴിയുന്നത്. ഒന്നര വർഷം മുൻപാണ് വൻകുടലിൽ ക്യാൻസർ ബാധിച്ചതായി കണ്ടെത്തിയത്. റേഡിയേഷനും കീമോയും ചെയ്താണ് ഇപ്പോൾ ചികിത്സിക്കുന്നത്. ക്യാൻസർ വ്യാപിക്കാത്തതിനാൽ സർജറി ചെയ്താൽ സുഖപ്പെടുത്താൻ കഴിയുമെന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നത്. ഇതിന് രണ്ട് ലക്ഷം രൂപയിലധികം ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇതെൻ്റെ അമ്മ. എൻ്റെ അമ്മയ്ക്ക് ക്യാൻസറാണ്, മലദ്വാര ക്യാൻസറാണ്. അപ്പോൾ സാമ്പത്തികമായി ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. ഡെയിലി ഞങ്ങൾ റേഡിയേഷന് പോയി വരികയാണ്. ഇരുപത്തിരണ്ട് ദിവസത്തെ റേഡിയേഷനാണ് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്തതിന് ശേഷം ബാക്കി എന്താണെന്നാണ് അവർ പറയണത്. റേഡിയേഷൻ്റെ അളവ് ചിലപ്പോൾ കൂടുന്നാണ് പറയണത്. കീമോയുടെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് വീടില്ല. അമ്മ ഇപ്പോൾ നിൽക്കണത് എൻ്റെ വീട്ടിലാണ്. കല്യാണം കഴിച്ചു കൊടുന്ന വീട്ടിലാണ് നിൽക്കണത്. അപ്പോൾ ഞങ്ങളതിനെ സഹായിക്കണം. സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. അപ്പം എന്നെ എൻ്റെ അമ്മേനെ ഒന്ന് സഹായിക്കണം.
നിർധന കുടുംബമായതിനാൽ മരുന്നിനും സർജറിക്കും പണം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണ്. സുമനസുകൾ നൽകുന്ന ചെറിയ സഹായങ്ങൾ കൊണ്ട് ഈ അമ്മയുടെ ജീവൻ നിലനിർത്താൻ സാധിക്കും. സന്മനസ്സുള്ളവർ മകളുടെ പേരിലുള്ള എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് എൺപത്തിയേഴ് മുപ്പത്തിരണ്ട് പതിനാറ് എന്ന നമ്പറിലോ ലക്ഷ്മിയുടെ പേരിലുള്ള അക്കൗണ്ടിലോ സഹായങ്ങൾ അയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവരെ ബന്ധപ്പെടേണ്ട നമ്പർ എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് ഒൻപത് രണ്ട് ഒൻപത് നാല് നാല്. അക്കൗണ്ട് മേൽവിലാസം Lakshmi, Bank of Baroda, Thichur branch, account number ആറ് രണ്ട് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം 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 രണ്ട് നാല് രണ്ട് മൂന്ന്. I F S C code B A R B പൂജ്യം V J T H I C. News bureau, Erumapetty.